മാലിദ്വീപിലെ മന്ത്രിമാർ അനാവശ്യവും അഹങ്കാരവും പറഞ്ഞ് ഒടുവിൽ പുലിവാല് പിടിച്ചു. ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചും ഇന്ത്യയിലെ ജനങ്ങളെ ആക്ഷേപിച്ചും എക്സ് പ്രൊഫൈലിലൂടെയും മറ്റും ചില പോസ്റ്റുകൾ ഇട്ട ശേഷം ഒടുവിൽ മൂന്ന് മന്ത്രിമാരെ പുറത്താക്കേണ്ടി വന്നു സർക്കാരിന്. ഒപ്പം ഇന്ത്യയിലെ ജനങ്ങൾ ഇനിയും സന്ദർശനത്തിന് ചെല്ലണമെന്നും സ്വീകരിക്കുമെന്നും ഒക്കെ ഒക്കെ ആഹ്വാനം ചെയ്യേണ്ടിയും വന്നു. വെറുതെ കയ്യിലുള്ളതും മനസ്സിലുള്ളതും തോന്നിയാസങ്ങളും ഒക്കെ ഒക്കെ ഒരു പദവിയിലിരിക്കുമ്പോൾ അത് സൂക്ഷിച്ചില്ലെങ്കിൽ വരുന്ന വലിയ അപകടമാണ് ഇത് കാണിക്കുന്നത്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ലക്ഷദ്വീപ് സന്ദർശിച്ചു. അതുമായി ബന്ധപ്പെട്ട് ഒരു ഫോട്ടോഷൂട്ട് വീഡിയോ ഒക്കെ പുറത്തു വന്നിരുന്നു. ദൃശ്യങ്ങളൊക്കെ മനോഹരമാണ്. അത് ഇന്ത്യയിൽ രാഷ്ട്രീയമായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലരും പലതും പറഞ്ഞു. ഡൈവ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചുള്ള ട്രോളുകളൊക്കെയും ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പലരും രാഷ്ട്രീയമായൊക്കെ ചർച്ച ചെയ്തു. ഇന്ത്യൻ പ്രധാനമന്ത്രി ആ വീഡിയോ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിൽ ഷെയർ ചെയ്തുകൊണ്ട് ടൂറിസം പ്രൊമോഷൻ എന്ന ആംഗിളിൽ അത് പ്രചരിപ്പിച്ചപ്പോഴാണ് മാലിദ്വീപിൽ നിന്ന് വളരെ ഞെട്ടിപ്പിക്കുന്നതും ഒരിക്കലും യോജിക്കാൻ കഴിയാത്തതുമായ ചില കമൻറ്റുകൾ പ്രത്യക്ഷപ്പെട്ടത്. സാധാരണക്കാരാണെങ്കിൽ അത് അവഗണിക്കാം, അവഗണിക്കാറുമുണ്ട്. എന്നാൽ ഇത് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിസ്ഥാനത്തിരിക്കുന്നവരാണ് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ പരിഹസിച്ചും അതുപോലെ വംശീയമായി എന്തോ ഗന്ധത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞ് ഇന്ത്യൻ സ്മെല്ലെന്നൊക്കെ പറഞ്ഞ് ചില പോസ്റ്റുകളാണ് ഉത്തരവാദിത്തപ്പെട്ടവർ അതിലേക്ക് പ്രയോഗിച്ചത്. സംഗതി ഒറ്റപ്പെട്ട സംഭവമല്ലത്. കാരണം നേരത്തെ ഉണ്ടായിരുന്ന മാലിദ്വീപ് സർക്കാരിന് ഇന്ത്യയോട് അടുപ്പമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യയോടുള്ള അമിത അടുപ്പത്തെ രാഷ്ട്രീയ ആയുധവും പ്രചരണവുമാക്കി ചൈനയുടെ നല്ല സഹായത്തോടെയാണ് ഇപ്പോൾ ഉള്ള മാലിദ്വീപ് പ്രധാനമന്ത്രിയൊക്കെ അധികാരത്തിലെത്തിയത്. അതുകൊണ്ട് തന്നെ ഒരു ഇന്ത്യ വിരുദ്ധത അവരിലുണ്ട്. ആ ഇന്ത്യ വിരുദ്ധതയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു സ്റ്റേറ്റ്മെൻറ്റ് അവർ പുറത്തിറക്കിയത്. എന്നാൽ ഇത് അവരെപ്പോലും അമ്പരപ്പിക്കുന്ന പ്രതിഷേധം ഇന്ത്യയിൽ നിന്നുണ്ടായി. കാരണം മാലിദ്വീപിലേക്കെത്തുന്ന നല്ലൊരു ശതമാനം വിനോദസഞ്ചാരികളും ഇന്ത്യക്കാരാണ്. എന്ന് മാത്രവുമല്ല, ഇന്ത്യ പോലെ ഇത്രയും ജനസംഖ്യയും അതുപോലെയൊക്കെയുള്ള ഒരു ശക്തമായ രാജ്യത്തിനോട് ഇത്തരം പരിഹാസങ്ങളും ഒരു കാര്യവുമില്ലാത്ത പ്രയോഗങ്ങളുമൊക്കെ നടത്തിയാലുണ്ടാകുന്ന റിപ്പർക്കഷൻസ് അത് നന്നായി ബോധ്യപ്പെടേണ്ടതായിരുന്നു. ധാരാളം ഇന്ത്യൻ വ്യവസായികൾ അവിടെ ഹോസ്പിറ്റാലിറ്റി ഇൻഡസ്ട്രിയും അതുപോലെ തന്നെ മറ്റു പലതും ടൂറിസം ഇൻവെസ്റ്റ്മെൻറ്റുമൊക്കെ ധാരാളമായി നടത്തുന്ന ഒരു രാജ്യം കൂടിയാണ്. ഇത് വിവാദമായി പുലിവാല് പിടിച്ചതോടുകൂടി മറിയം ഷിയൂന, അബ്ദുള്ള മഹസ്, മൽഷ ഷെറീഫ് എന്ന് പറയുന്ന മൂന്ന് മന്ത്രിമാരെ മാലിദ്വീപ് പുറത്താക്കേണ്ടി വന്നു. പുറത്താക്കിയെന്ന് മാത്രമല്ല, അവിടുത്തെ പ്രൈം മിനിസ്റ്റർ അടക്കമുള്ളവർ, എം പി അടക്കമുള്ളവർ ഇത് ഔദ്യോഗിക നിലപാടല്ലെന്നും വ്യക്തിപരമായി അവർ പ്രയോഗിച്ചതാണെന്നും അതൊരിക്കലും ശരിയായ കാര്യമല്ലെന്നും മാലിദ്വീപ് ഭരണകൂടം അതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും പറയേണ്ടി വന്നു. എന്ന് മാത്രവുമല്ല, ഇനിയും വിനോദസഞ്ചാരികൾ ഇവിടേക്ക് വരണമെന്നും അഭ്യർത്ഥിച്ചു.
അനാവശ്യമായി യാതൊരു കാര്യവുമില്ലാതെ ഒരു രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെയും ആ രാജ്യത്തിൻ്റെ സംസ്കാരത്തെയും അപമാനിക്കാൻ ആർക്കും ആരും തീട്ടൂരമൊന്നും നൽകിയിട്ടില്ല. അതുണ്ടാക്കുന്ന പ്രത്യാഘാതം കനത്തതായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാലിദ്വീപിന് അത് ബോധ്യപ്പെട്ടു എന്നതും നല്ല കാര്യം.